ശ്രീമദ് വാമന മഹാപുരാണം രണ്ടാമത്തെ ഭാഗം. ആ മേഘത്തിലിരുന്ന് അവർ അങ്ങനെ മഴക്കാലം കഴിച്ചു കൂട്ടി. പിന്നെ ലോകങ്ങൾക്ക് ആനന്ദം നൽകുന്ന ശരത്കാലം വന്നു ചേർന്നപ്പോൾ സതിയെയും കൊണ്ട് മഹാദേവൻ മന്ദരമഹാഗിരിയിലേക്ക് വന്നു. മന്ദരപർവ്വതമുകളിലെ ഒരു പാറയുടെ മുകളിലിരുന്ന് തേജസ്വിയായ മഹേശ്വരൻ സതിയുമായി വിഹരിച്ചു. ശരത്കാലം കഴിയുകയും വിഷ്ണു ഭഗവാൻ പള്ളിക്കുറപ്പുണരുകയും ചെയ്തപ്പോൾ ദക്ഷപ്രജാപതി യാഗത്തിനൊരുങ്ങി. അദ്ദേഹം 12 ആദിത്യന്മാരെയും ഇന്ദ്രാദിദേവശ്രേഷ്ഠന്മാരെയും കശ്യപനെയും ക്ഷണിച്ചു വരുത്തി. അരുന്ധതിയോടൊത്ത് തീക്ഷണവ്രതനായ വസിഷ്ഠനെയും അനസൂയയോടുകൂടി അത്രിയെയും ധൃതിയോടൊത്ത് വിശ്വാമിത്രനെയും അഹല്യയോടൊത്ത് ഗൗതമനെയും അമായയോടുകൂടി ഭരദ്വാജനെയും ചന്ദ്രയോടുകൂടി അങ്കിരസ് മഹർഷിയെയും ക്ഷണിച്ചു വരുത്തി. വേദവേദാംഗങ്ങളുടെ മറുകര കണ്ട ആ ഗുണവാന്മാരെയെല്ലാം യാഗത്തിന് സാക്ഷികളാക്കി സദസ്യരാക്കി. അഹിംസയാകുന്ന ഭാര്യയോടൊത്ത് ധർമ്മനെ ക്ഷണിച്ചു വരുത്തി യാഗശാലയുടെ ദ്വാരപാലകനായി നിയമിച്ചു. അരിഷ്ടനേമിയെ ചമതയെത്തിക്കുവാൻ ഏർപ്പാട് ചെയ്തു. ബ്രാഹ്മണചന്ദ്രാസഹിതനായ അങ്കിരസ് മഹർഷിയെ അന്നപാനാദികളുടെ ചുമതല ഏൽപ്പിച്ചു. ഭൃഗുവനെ താമസ സൗകര്യങ്ങൾ ഒരുക്കാനും രോഹിണിയോടുകൂടിയെത്തിയ ചന്ദ്രദേവനെ ഭണ്ഡാര ചുമതലയും ഏൽപ്പിച്ചു. ശിവനെയും സതിയെയും ഒഴിച്ച് മറ്റെല്ലാ പുത്രിമാരെയും ജാമാതാക്കളെയും പൗത്രന്മാരെയും ദക്ഷൻ യാഗത്തിന് ക്ഷണിച്ചിരുന്നു. ധനാധ്യക്ഷനും ജ്യേഷ്ഠനും ശ്രേഷ്ഠനും വസിഷ്ഠനുമായ മഹേശ്വരനെ പ്രജാപതി ക്ഷണിക്കാത്തതെന്തേ? നാരദൻ ചോദിച്ചു. ഗിരീശ ഭഗവാൻ കപാലിയാണെന്നും ദക്ഷപ്രജാപതി കരുതുന്നു. ദേവശ്രേഷ്ഠനായി ശൂലപാണിയായി ത്രിലോചനായിരിക്കുന്ന ശങ്കരഭഗവാൻ എങ്ങനെ എന്ത് കർമ്മം കൊണ്ടാണ് കപാലിയായത്? അവ്യക്തമൂർത്തിയായ ബ്രഹ്മാവ് ആദിപുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള പുരാതന കഥ ശ്രദ്ധയോടെ കേൾക്കുക നാരദരെ. പുലസ്ത്യമുനി ആ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് ചരാചരമായ ജഗത്ത് മുഴുവൻ ഒറ്റക്കടലിൽ മുങ്ങി. സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും വായുവും അഗ്നിയുമൊക്കെ നശിച്ചു ഒരു തമോമയമായ ദുർദിനം ആവിർഭവിച്ചു. ചെടികളും പുല്ലുകളും കൂടി ഇല്ലാതെയായി. യാതൊന്നും കണ്ടറിയാനാവാതെയായി. ഭാവങ്ങളും അഭാവങ്ങളും നശിച്ചു. അന്ന് അനേകായിരം രാത്രി ഭഗവാൻ പള്ളിക്കുറുപ്പ് കൊള്ളുകയായിരുന്നു. രാത്രിയുടെ അന്ത്യത്തിൽ രജോമയമായ രൂപമെടുത്ത് ലോകസൃഷ്ടിക്കൊരുങ്ങി. ചരാചര ജഗത്തുക്കളെ സൃഷ്ടിക്കുന്ന വേദവേദാംഗപാരംഗതനായ അവിടുന്ന് അഞ്ചു മുഖമുള്ള ഒരദ്ഭുതാകൃതിയോടെ വിളങ്ങുന്നത് കാണായി. അതുപോലെ തന്നെ മൂന്ന് കണ്ണും ജടക്കെട്ടും കയ്യിൽ ശൂലവും അക്ഷമാലയുമായി തമോമയനായ വേറൊരു പുരുഷനും ഉണ്ടായിരുന്നു. പിന്നെ മഹാത്മാവ് അതിഘോരമായ അഹങ്കാരത്തെ സൃഷ്ടിച്ചു. അത് ആ ബ്രഹ്മശിവന്മാരായ ദേവന്മാരെ ഇരുവരെയും ബാധിച്ചു. അഹങ്കാരത്താൽ ആവരണം ചെയ്യപ്പെട്ട രുദ്രൻ പിതാമഹനോട് ചോദിച്ചു, ഇവിടെ വന്ന അങ്ങ് ആരാണ്?
അങ്ങയെ ആര് സൃഷ്ടിച്ചു? അഹങ്കാരം പൂണ്ട പിതാമഹൻ മറുപടിയായി മറ്റൊരു ചോദ്യമാണ് ചോദിച്ചത്. അങ്ങാരാണ്? അങ്ങയുടെ അച്ഛനമ്മമാർ ആരാണ്? അത് കേൾക്കട്ടെ ആദ്യം. ഇങ്ങനെ പണ്ട് ആ ബ്രഹ്മശിവജർ തമ്മിൽ കലഹകാരണമായ ഒരു വാഗ്വാദമുണ്ടായി. അതിൽ നിന്നായിരുന്നു ഭഗവാന്റെ ഉൽപ്പത്തി. അങ്ങുണ്ടാകട്ടെ. ജനിച്ചയുടനെ ഒരു നിസ്തുല്യമായ വീണയുമെടുത്ത് മീട്ടിക്കൊണ്ട് ആകാശത്തേക്ക് ഉയർന്നു. അഭിമാനിയായ ബ്രഹ്മാവിനാൽ തോൽപ്പിക്കപ്പെട്ട് ശിവൻ ഗ്രഹണകാലത്തെ ചന്ദ്രനെ പോലെ നിറം മങ്ങി മുഖം കുനിച്ചു നിന്നു. പരമേശ്വരൻ പരമേഷ്ഠിയായ ദേവനോട് തോറ്റു നിൽക്കെ അഞ്ചാമത്തെ മുഖം കോപാന്ധനായ രുദ്രനോട് പറഞ്ഞു: തമോമയനായ ആലോചന ഞാൻ അങ്ങയോട് ഏറ്റുപറയുന്നു. ദിഗംബരനും വൃഷഭവാഹനനുമായ ഭവാൻ ലോകസംഹർത്താവാകുന്നു. ഇത് കേട്ട അജനായ ശംഭു ഭഗവാൻ കോപിച്ച് ബ്രഹ്മാവിനെ ഭയങ്കരമായ തൃക്കണ്ണുകൊണ്ട് ചുട്ടരിക്കാൻ കണ്ണിമയ്ക്കാതെ നോക്കി. ഉടനെ മുക്കണ്ണന് വെളുപ്പും ചുവപ്പും മഞ്ഞയും കറുപ്പും പിഞ്ചരവുമാകുന്ന നിറത്തിൽ ദുർനിരീക്ഷങ്ങളായ അഞ്ച് ഘോരമുഖങ്ങൾ ഉണ്ടായി വന്നു. പെട്ടെന്ന് സൂര്യസദൃശങ്ങളായ മുഖങ്ങൾ കണ്ട് ബ്രഹ്മാവ് രുദ്രനോട് പറഞ്ഞു: വെള്ളത്തിൽ അടിച്ചാൽ കുമിളകൾ ഉണ്ടാവുക പതിവാണ്. എന്നാൽ അവയ്ക്കുണ്ടോ വല്ല ശൗര്യവും? ഇത് കേട്ട് ചൊടിച്ച മഹാത്മാവായ ശിവൻ ആ മുഷ്കു പറഞ്ഞ ബ്രഹ്മശിരസ് നഖാഗ്രം കൊണ്ട് നുള്ളിക്കളഞ്ഞ് അത് മുറിഞ്ഞ് ശിവന്റെ കയ്യിൽ തന്നെ വീണു. ഒരിക്കലും അത് ഉള്ളം കയ്യിൽ നിന്ന് വീഴാതെയായി. ഉടനെ അരിശമൂത്ത അത്ഭുതകർമാവായ ബ്രഹ്മാവ് കവചകുണ്ടലങ്ങളും വില്ലും അമ്പും വേലും വമ്പിച്ച ആവനാഴികളും ധരിച്ച സൂര്യനെ പോലെ തേജസ്വിയുമായ ഒരു പുരുഷനെ സൃഷ്ടിച്ചു. അവൻ പറഞ്ഞു: ദുഷ്ടനായ ശൂലക്കാരാ, പൊയ്ക്കൊള്ളുക. നിന്നെ ഞാൻ കൊല്ലുന്നില്ല. നീ പാപിയാണ്. പാപിയെ കൊല്ലാൻ ആരൊരുങ്ങും? ആ മഹാത്മാവായ പുരുഷൻ ഇങ്ങനെ പറയുകയാൽ ലജ്ജിതനായ രുദ്രൻ ഹിമാലയ പർവ്വതത്തിൽ നരനാരായണന്മാർ വസിക്കുന്നതും സരസ്വതി എന്ന പുണ്യമഹാനദി പ്രവഹിക്കുന്നതുമായ ബദര്യാശ്രമത്തിലേക്ക് പോന്നു. അവിടെ എത്തി Narayana നെ കണ്ട് പറഞ്ഞു: ഭഗവാനെ, എന്റെ അപേക്ഷ നിറവേറ്റുക. പരമദയാലുവാണല്ലോ നിന്തിരുവടി. ഇത് കേട്ട് ധർമ്മനന്ദനനായ Narayana രുദ്രനോട് പറഞ്ഞു: മഹേശ്വര, എന്റെ ഇടത് കൈയിൽ ത്രിശൂലം കൊണ്ട് ഒന്ന് കുത്തുക. ത്രിശൂലം കൊണ്ട് ശക്തിയായ ഒരു കുത്തുകുത്തി. ആ ത്രിശൂലമേറ്റ Narayana ന്റെ കയ്യിൽ നിന്ന് മൂന്ന് വഴിയായി രക്തധാര പുറപ്പെട്ടു. അതിലൊന്നാമത്തേത് നക്ഷത്രങ്ങളണിഞ്ഞ ആകാശത്ത് നിന്ന് പറ്റി. രണ്ടാമത്തേത് ഭൂമിയിലേക്ക് വീണു. അത്രി മഹർഷി അത് കയ്യിൽ ഏറ്റു. അതിൽ നിന്നാണ് ശിവാംശജനായ ദുർവാസാവ് ജനിച്ചത്. മൂന്നാമത്തെ രക്തധാര ഭയങ്കരാകൃതിയായ കപാലത്തിൽ വീണു. അതിൽ നിന്നൊരു കുട്ടിയുണ്ടായി. പടച്ചട്ടയണിഞ്ഞ് വില്ലും അമ്പും ധരിച്ച് യുദ്ധസന്നദ്ധനായി ശ്യാമവർണ്ണനായ ആ യുവാവ് വർഷകാലത്തെ മേഘഗർജനം പോലെ ചോദിച്ചു: ഞാൻ ആരുടെ തലയാണ് കഴുത്തുനിന്ന് കരമ്പനക്കായ പോലെ വീഴ്ത്തേണ്ടത്? Narayana ന്റെ കയ്യിൽ നിന്നുണ്ടായ അവനോട് ശിവൻ പറഞ്ഞു: നിർവാക്ക് പറയുന്ന ഈ സൂര്യശതപ്രഭനായ ബ്രഹ്മാത്മജനെ നീ കൊന്നുവീഴ്ത്തുക. ശിവന്റെ വാക്ക് കേട്ട ആ വീരൻ പുകൾപ്പെട്ട ഒന്നാമത്തെ വില്ലായ അജഗവവും അമ്പൊടുങ്ങാത്ത ആവനാഴികളും എടുത്ത് യുദ്ധത്തിനൊരുങ്ങി. പിന്നെ ആ മഹാബലന്മാരായ ബ്രഹ്മാത്മജനും ബാഹുജനായ ശൈവനും തമ്മിൽ 1000 ദിവ്യ സംവത്സരം വമ്പിച്ച യുദ്ധം നടന്നു. ഒടുവിൽ ശിവൻ ബ്രഹ്മാവിനോട് പറഞ്ഞു, പിതാമഹ, അങ്ങയുടെ ബലവാനായ പുരുഷനെ ദിവ്യാത്ഭുത കർമാവായ നരൻ നേരിട്ടെതിർത്ത് മഹാശരങ്ങൾ എഴുത് തോൽപ്പിച്ചു. ഇത് സർവാത്ഭുതമായിരിക്കുന്നു. ബ്രഹ്മാവ് ശിവനോട് പറഞ്ഞു, ശങ്കര, ഇവനൊരിക്കലും തോൽവി ഉണ്ടാകുന്നതല്ല. അങ്ങയുടെ ആൾക്ക് തന്നെയായിരിക്കും തോൽവി. എൻ്റെ ആൾ മഹാത്മാവാകുന്നു. ഇങ്ങനെ പറഞ്ഞ് വിരിഞ്ചൻ തൻ്റെ പുരുഷനെ സൂര്യനിലേക്കും നരനെ ധർമ്മസൂനുവായ നരൻ്റെ ദേഹത്തേക്കും ലയിപ്പിച്ചു. തുടരും.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.